ജീവിതം വേറെ, സിനിമ വേറെ. ഈ ഒരു ചിന്താഗതിയാണ് നടി ഉഷാ നന്ദിനിയുടെ പ്രത്യേകത. തിരുവനന്തപുരത്ത് ജനിച്ച ഉഷാ നന്ദിനി തിരുവനന്തപുരത്ത് മഴ മണക്കാട് എന്ന സ്ഥലത്താണ് അവരുടെ ജനനം. അവരുടെ യഥാർത്ഥ പേര് ഉഷാ റാണി. പിന്നീട് സിനിമയിൽ ഉഷാ നന്ദിനിയായി മാറി. സിനിമ സിനിമയിൽ അഭിനയിക്കാനുള്ള മോഹവുമായി മെറിലാൻഡ് സുബ്രഹ്മണ്യത്തെ പോയി കണ്ടിട്ടുണ്ട് ഉഷാ നന്ദിനി. തൻ്റെ കൂട്ടുകാരികളുമൊത്താണ് പോയത്. പക്ഷേ കൂട്ടുകാരിക്ക് വേഷം കിട്ടി, ഉഷാ നന്ദിനിക്ക് വേഷം കിട്ടിയില്ല. പിന്നീട് അമ്മയുമൊത്ത് മദ്രാസിലേക്കെത്തി. ചില തമിഴ് സിനിമകളിൽ മുഖം കാണിച്ചു. ചില തമിഴ് സിനിമകളിൽ നായിക തുല്യമായ വേഷം ചെയ്തു. അങ്ങനെ നിൽക്കുമ്പോഴാണ് അടൂർ ഗോപാലകൃഷ്ണൻ കാമുകി എന്ന ചിത്രത്തിലേക്ക് നായികയായി ഉഷാ നന്ദിനിയെ വിളിക്കുന്നത്. അടൂരിൻ്റെ നായിക എന്നാൽ വലിയൊരു ഭാഗ്യമാണ്. അതൊരു വലിയ ഭാഗ്യമായി തന്നെ ഉഷാ നന്ദിനി കരുതി. പക്ഷേ ആ ചിത്രം പൂർത്തിയായില്ല. അവൾ എന്ന ചിത്രത്തിലൂടെയാണ് ഉഷാ നന്ദിനി പിന്നീട് ശ്രദ്ധിക്കപ്പെട്ടത്. ഷണ്ടനായ ഭർത്താവിനെ ഷണ്ടനല്ലാതാക്കി മാറ്റാൻ വേണ്ടി പ്രവർത്തിക്കുന്ന കാമുകിയുടെ ഭാര്യയുടെ വേഷം, അതാണ് അവളുടെ അവളിൽ ഉഷാ നന്ദിനി ചെയ്ത വേഷം. അവൾ പ്രത്യേക എന്താ പറയുക പ്രത്യേക മാനമുള്ള സിനിമ സിനിമയായിരുന്നു. പക്ഷേ അത് വലുതായി വിജയിച്ചില്ല. പിന്നീട് അങ്ങോട്ട് ഉഷാ നന്ദിനിക്ക് കുറേ കാലം ഗ്യാപ്പ് വന്നു. അതിനുശേഷം ശക്തമായ ഒരു തിരിച്ചുവരവാണ് അവർ നടത്തിയത് നഗരമേ നന്ദി എന്ന എം ടി ചിത്രത്തിലൂടെ. ആ ചിത്രം സൂപ്പർ ഹിറ്റായി മാറി. പിന്നീട് പാടുന്ന പുഴ എന്ന ചിത്രം, പാടുന്ന പുഴയിലും മനോഹരമായി അവർ അഭിനയിച്ചു. പിന്നീട് ഓളവും തീരവും എന്ന ക്ലാസിക് ചിത്രം, മലയാളത്തിലെ എക്കാലത്തെയും ക്ലാസിക് ചിത്രം, എം ടിയും പി എൻ മേനോനും ചേർന്നൊരുക്കിയ ഓളവും തീരവും, അതിലെ നബൂ നബീസു എന്ന കഥാപാത്രം അതിമനോഹരമാക്കി ഉഷാനന്ദിനി. മാത്രമല്ല ഉഷാനന്ദിനി ആ ചിത്ര ആ ചിത്രത്തിലൂടെ താൻ നല്ലൊരു അഭിനേത്രിയാണെന്ന് തെളിയിക്കുകയും ചെയ്തു. ഓളവും തീരവും ഉഷാനന്ദിനിക്ക് വൻ ബ്രേക്ക് നൽകിയ ചിത്രമാണ്. ഉഷാനന്ദിനിയും ഷീലയും തമ്മിലുള്ള സൗഹൃദം ശ്രദ്ധേയമാണ്. ഷീല ആദ്യമായി സംവിധാനം ചെയ്ത യക്ഷഗാനത്തിൽ ഉഷാനന്ദിനിക്ക് പ്രാധാന്യമുള്ള വേഷം നൽകി. അത് ഇരുവരും തമ്മിലുള്ള സൗഹൃദത്തിൻ്റെ പരിണിത ഫലമായിരുന്നു. ഷീല തൻ്റെ ചിത്രങ്ങളിലൊക്കെ, പാടുന്ന പുഴ അടക്കമുള്ള തൻ്റെ ചിത്രങ്ങളിലൊക്കെ ഉഷാനന്ദിനിയെ ശുപാർശ ചെയ്യുമായിരുന്നു. അത്രയ്ക്ക് ദൃഢമായ ബന്ധമായിരുന്നു അവർക്ക്, ഇവർ തമ്മിൽ, ഇരുവരും തമ്മിൽ. എന്തായാലും ഉഷാനന്ദിനി പിന്നീട് മലയാള സിനിമയിൽ ഒരു ഒരു തരംഗമായി പടർന്നു കയറി. ഉഷാനന്ദിനി ഒരു ഭാഗ്യ നായികയായി മാറി. ആദ്യകാലത്ത് അവർ ഭാഗ്യനായിക അല്ലായിരുന്നു. പിന്നീട് ഭാഗ്യനായിക, ഉഷാനന്ദിനി അഭിനയിച്ചാൽ പടം ഹിറ്റ് എന്നൊരു വിശ്വാസം വന്നു. അതുകൊണ്ട് തന്നെ ഉഷാനന്ദിനിക്ക് മിക്ക ചിത്രങ്ങളിലും റോൾ ലഭിച്ചു. എഴുപതുകളിൽ ഒരുപാട് ചിത്രങ്ങളിൽ അവർ പ്രത്യക്ഷപ്പെട്ടു. അമ്പതിലധികം ചിത്രങ്ങളിൽ അവർ അഭിനയിച്ചു മലയാളത്തിൽ. തമിഴിലും അവർ ഒരുപാട് ചിത്രങ്ങളിൽ അഭിനയിച്ചു. തെന്നിന്ത്യ മുഴുവൻ അവർ കീഴടക്കി. ആദ്യഘട്ടത്തിൽ മെർലാൻഡ് സുബ്രഹ്മണ്യത്തെ കാണാൻ പോയപ്പോൾ അവസരം കിട്ടാതിരുന്ന ഉഷാനന്ദിനി പിന്നീട് ഇത് തെന്നിന്ത്യ മുഴുവൻ കീഴടക്കിയത് വിധിയുടെ വൈചിത്ര്യം. എന്തായാലും വിവാഹത്തോടെ സിനിമയിൽ തിളങ്ങി നിൽക്കുമ്പോൾ തന്നെ ഒരു ബിസിനസ്സുകാരനെ വിവാഹം കഴിച്ച് ഉഷാനന്ദിനി സിനിമ വിട്ടു. ഇപ്പോൾ ഉഷാനന്ദിനി എവിടെയാണെന്ന് ആർക്കും അറിയില്ല. ഒരു കാലത്തെ നായിക നായിക ഇപ്പോൾ അജ്ഞാതയായി തുടരുന്നു.